നിന്നാ അവന് അവൻ വിചാരിച്ചാണ് അവനുള്ളതാന്ന്. കൊറിയർ വന്നു, കൊറിയർ. അപ്പൊ മാത്സ് വിചാരിച്ചു മാത്സുവിനുള്ള സംഭവമാണ്. അവൻ ഓടി വന്നാ വാങ്ങിക്കാൻ. സച്ചു ഓപ്പൺ ചെയ്യും, ഓപ്പൺ ചെയ്യണ്ടേ?
എന്തത്?
ഓപ്പൺ ചെയ്യടാ.
എനിക്ക് ഗെയിം കളിക്കണം.
കത്രിക എടുക്കണോ?
ഒരു പിന്നെ മതി.
എന്താ ഇതെന്താ?
ആ,
കൺഗ്രാറ്റുലേഷൻസ്. എടാ cash back.
This give the product five star rating and share the along with the party number cash back up to ninety-nine rupees.
ഇത് കൊണ്ടെന്താ കാര്യം?
നമുക്കതൊന്നും വേണ്ട, ഇത് നമ്മൾ ഉണ്ടാക്കണം. ഉണ്ടാക്കിയേക്കാം.
ഇത് ഉണ്ടാക്കണോ? അല്ലടാ, എടാ വെളിച്ചം മറയല്ലേ? ആ മാറ് മാറ്, അവിടുന്ന് മാറ്. അല്ലടാ ഇത് ഉണ്ടാക്കൊന്നും വേണ്ട,
ഉം.
ഇത് ഉണ്ടാക്കൊന്നും വേണ്ട.
ഉം. ഉണ്ടാക്കല്ലേ?
ആ ഇത് കിലുങ്ങുന്നുണ്ട് ചേട്ടായി, ഇത് കിലുങ്ങുന്നുണ്ട്. കിലുങ്ങുന്ന ബെല്ല് കിട്ടി. ഇതാണ് ലവ് ബേർഡ്സിനുള്ള ബെല്ല്. കഴിഞ്ഞ തവണ വന്നത് ചീറ്റിപ്പോയി, ഇത്തവണ ഓക്കെ ആയി. ചുറ്റി പിണഞ്ഞ് കിടക്കോട്ടെ. ഇത് ഫുള്ള് അഴിച്ചെടുക്കണം, നല്ല പണിയാണ്. കുറച്ച് പഴിച്ചു, ഇനിയും കുറേ ഉണ്ട് അഴിക്കാൻ. അഴിച്ചെടുക്കട്ടെ. എടുത്തു. അത്യാവശ്യം കുറച്ച് മെനക്കെട്ടു കേട്ടോ അത് അഴിച്ചെടുക്കാൻ. നൂല് ഫുള്ള് ഇങ്ങനെ കെട്ട് പിണഞ്ഞ് കെട്ട് പിണഞ്ഞ് കിടക്കുമായിരുന്നു. അപ്പം അങ്ങനെ അഴിച്ചെടുത്തു. അപ്പം ഇങ്ങനെ കിലുങ്ങുന്നുണ്ട്. ഇതാ നല്ല സൗണ്ട് ഉണ്ട് അത്യാവശ്യം. കാണിച്ചു തരാം. അറ്റത്ത് കണ്ടോ ഒരു മീൻ. ഇത് ഞാൻ ഉദ്ദേശിച്ച സാധനം തന്നെ കൈ കിട്ടി കേട്ടോ. നല്ല സൗണ്ട് ഉണ്ട്. അത് കണ്ടിട്ട് മാത്തു ഇതെന്നാടാ? ഏ ഇതെന്നതാ? ഇതെന്നതാ? ഇതാടാ കൊറിയർ വന്നത്. ഇതാ കൊറിയർ വന്നേ, കണ്ടോ? ഉം നമുക്കേ കിളിക്കൂടല് കെട്ടി തൂക്കണം ലവ് ബേർഡ്സിന്റെ. കണ്ടാ? ഇതൊക്കെ ഒച്ചയുണ്ടാന്ന് നോക്കിയേ. മാത്തു മാത്തു നോക്കടാ.
അല്ലാണോ? അല്ലാണോടാ? ഉം ആ അവനല്ലാന്ന് മനസ്സിലായി, അതുകൊണ്ട് മൈൻഡ് ചെയ്യണില്ല. ഇത് വേണോ? ഓ, കൈ കിട്ടിയ ഒറ്റ കടിക്കേ ഉള്ളൂ അല്ലേ? ഒറ്റ കടിക്കേ ഉള്ളൂ. ഇത് ഫ്രണ്ടിലൊക്കെ തൂക്കിയിടാൻ നല്ല രസമായിരുന്നു. അയ്യോ എന്ത് ഭംഗിയാ. ഇവിടെ തൂക്കിയാലോ മാത്തു? അയ്യോ അയ്യോ, അവനങ്ങ് പിടിക്കാഞ്ഞിട്ട്. ഫ്രണ്ടിങ്ങനെ ഫ്രണ്ടിലിങ്ങനെ തൂക്കിയിട്ടാ നല്ല രസമുണ്ടാവും. ഇതൊന്നും വെയിറ്റേ ഇല്ല കേട്ടോ, ഒട്ടും വെയിറ്റ് ഇല്ല. ഞാൻ വിചാരിച്ചു ഈ നീളത്തിലുള്ള ഏ ആണോ ഈ നീളത്തിലുള്ള പൈപ്പിനൊക്കെ ഞാൻ വിചാരിച്ച് കുറച്ചിങ്ങനെ കനമുള്ള സാധനം സാധനമായിരിക്കുമെന്ന്. പക്ഷേ അതിനൊന്നിനും ഒട്ടും വെയിറ്റില്ല, ഒട്ടും കനമില്ല. വന്നേടാ, അതേ മേളില് കിളിക്കൂടിന്റെ മേളില് കെട്ടി തൂക്കി. ആച്ചു ഉം നോക്കുവാ കിളികള്. കുറച്ച് കഴിയുമ്പോ ശീലമായിക്കോളും. എടാ അകത്ത് കയറില്ലേ, ചെളി ഓടി കയറില്ലേ? കിളികളൊക്കെ നോക്കുവാ. എലി വരാതെയാ കെട്ടി തൂക്കിയേക്കണേ. നോക്കാലോ നമുക്ക്. എലി വരുമ്പോ അത് അടിക്കുമ്പോ എലി ഓടുവോ? അല്ലെങ്കിൽ എലി ഇങ്ങനെ ഓരോ ദിവസം ഓരോ കുഞ്ഞിനെ പിടിച്ചോണ്ട് പോകും. അകത്ത് രണ്ടെണ്ണം മടി പിടിച്ചിരിക്കുവോ, പുറത്തിറങ്ങിയിട്ടില്ല. അതാ ഇതൊക്കെ പുറത്തിറങ്ങിയതേ കൊമ്പേ കൂടെ കയറി തുടങ്ങി. ഇതല്ല, ഇതാ ഇപ്പറ ഇരിക്കുന്നേ, ഇങ്ങനെ അറ്റത്തിരിക്കുന്ന കുഞ്ഞാ. ഒരെണ്ണം താഴെ ഇതാ കൊമ്പേ കയറാനായിട്ടില്ല, പഠിച്ചു വരുന്നേ ഉള്ളൂ. രണ്ടെണ്ണം മടിച്ചതിൻ്റെ ഉള്ളിൽ ഇരിപ്പുണ്ട്, പുറത്തു പോലെ ഇറങ്ങാൻ നോക്കുന്നില്ല രണ്ടെണ്ണം. ചോറ് വേണ്ടേ? എന്നതാ എലി ഇനി ഇറങ്ങി വരുമ്പോ ഇത് മണിയടിക്കുമ്പോ ഓടുവോന്നുള്ളതാ ഡൗട്ട്. നോക്കാം. എലിനെ കാണുമ്പം കിളികളെല്ലാം ഭയങ്കരമായിട്ട് കൂട്ടിക്കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങ് പറക്കും. അപ്പൊ എങ്ങനെയാലും കൂടിളകും. അപ്പൊ ഏതായാലും ആ ബെല്ലടിയും. നോക്കാലോ.
കെട്ടിത്തൂക്കിയിട്ട് കുറച്ച് ദിവസമായി കേട്ടോ. അപ്പം ഇതുവരെ എലി വന്നിട്ടില്ല, ഇല്ലായിരിക്കാം. കുഞ്ഞുങ്ങളൊക്കെ ഉണ്ട് ഇപ്പോഴും. ഇല്ലെങ്കിൽ കുഞ്ഞുങ്ങൾ ഈ വലിപ്പം ആകുമ്പോഴത്തേക്ക് എല്ലാത്തിനെയും തിന്ന് തീർത്തിട്ടുണ്ടാവുമായിരുന്നു. ഇത്തവണ ഏതായാലും കുഞ്ഞുങ്ങൾ നാലെണ്ണം ഉണ്ട്. നോക്കി ഒരെണ്ണം കയറി പോന്നേ കണ്ടോ. കൂടളകുമ്പോൾ ഈ ബെല്ലടിയുന്നുണ്ട്. കുറച്ച് ദിവസമായല്ലോ കെട്ടിത്തൂക്കിയിട്ട്. അപ്പോൾ ഇതുവരെ എലിയുടെ ശല്യം ഉണ്ടായിട്ടില്ല. പേടിയാ പേടിയാ. ഒരു കുഞ്ഞിരിക്കുന്നു നോക്കി. എന്തുവാ എന്തുവാ? ഉം.